പൊതുജനങ്ങൾക്ക് സേവനം വേഗത്തിൽ ലഭ്യമാക്കുകയാണ് സ്മാർട്ട് വില്ലേജുകളുടെ ലക്ഷ്യമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കോട്ടാങ്ങൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വില്ലേജ് ഓഫീസ് കെട്ടിടങ്ങൾ കൂടുതൽ സൗകര്യങ്ങളോടെ മനോഹരമായി പുനർനിർമ്മിക്കുകയാണ്. സംസ്ഥാനത്ത് അറുന്നൂറോളം വില്ലേജുകൾ സ്മാർട്ടായി. അടിസ്ഥാന സൗകര്യത്തിലും പ്രവർത്തനത്തിലും മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾക്കായി. അതിവേഗവും സുതാര്യവുമായ റവന്യൂ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ ഡിജിറ്റൽ റീസർവേ വഴിയൊരുക്കി. ഒൻപത് വർഷത്തിൽ നാല് ലക്ഷത്തിലേറെ ഭൂവുടമകളെ സൃഷ്ടിച്ചു. നാലു വർഷമായി സംസ്ഥാനത്ത് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്തതായും മന്ത്രി കെ രാജൻ പറഞ്ഞു.
നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും എം എൽ എമാർ അധ്യക്ഷന്മാരായി പഞ്ചായത്ത് മെമ്പർമാർ വരെയുള്ള മുഴുവൻ അംഗങ്ങളെയും ജനപ്രതിനിധികളെയും വിളിച്ചു ചേർത്തുകൊണ്ട് പട്ടയ അസംബ്ലികൾ നടത്തി. അവിടെ ഓരോ പ്രദേശത്തെയും ഇനി കൊടുക്കാനുള്ള വ്യക്തിപരമോ കൂട്ടമായ പട്ടയങ്ങളുടെ എണ്ണമെടുത്ത്, ആ പട്ടയം വിതരണം ചെയ്യുന്നതിലുള്ള തടസ്സമെന്ത് എന്ന് പരിശോധിച്ച്, ജില്ലയിലോ താലൂക്കിലോ തീരാത്ത പ്രശ്നങ്ങളാണെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വിധത്തിൽ ശ്രദ്ധേയമായ ഒരു ഇടപെടൽ പട്ടയ മിഷൻ എന്ന ആശയം കൊണ്ട് നടപ്പിലാക്കുകയുണ്ടായി. പട്ടയ അസംബ്ലി ഇതിന്റെ ഭാഗമായി രൂപീകരിച്ചതാണ്. ജനപ്രതിനിധികളുടെ പങ്കാളിത്തം കൊണ്ട് സമ്പന്നമായിട്ടുള്ള പട്ടയ അസംബ്ലികൾ.
ചടങ്ങിൽ റാന്നി എം എൽ എ പ്രമോദ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. കോട്ടാങ്ങലിൽ നിരവധി ജനകീയ പദ്ധതികൾ സാധ്യമാക്കാനായെന്ന് എം എൽ എ പറഞ്ഞു. റോഡ്, പാലം, മൃഗാശുപത്രി, വില്ലേജ് ഓഫീസ്, സ്കൂളുകൾ ഉൾപ്പെടെ സമസ്ത മേഖലയിലും വികസനം വന്നു. നോളജ് വില്ലേജ് മിഷന്റെ ഭാഗമായി സൗജന്യ hospital administration, Montessori teaching, P S C പരിശീലനത്തിനുള്ള സൗകര്യം എന്നിവ സെപ്റ്റംബറിൽ ആരംഭിക്കും. റാന്നിയിൽ ജനകീയ ജലസംരക്ഷണ പദ്ധതി ജൂലൈ ഇരുപത്തിയഞ്ചിന് ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടപ്പാക്കും. കേരളത്തിൽ മൂന്ന് മണ്ഡലങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്തിൽ ആശുപത്രി വൈകാതെ സാധ്യമാക്കുമെന്നും എം എൽ എ പറഞ്ഞു. സംസ്ഥാന നിർമ്മിതി കേന്ദ്രം റീജിയണൽ എഞ്ചിനീയർ എസ് ഷീജ റിപ്പോർട്ട് അവതരണം നടത്തി. നാൽപ്പത്തിനാല് ലക്ഷം രൂപ വിനിയോഗിച്ച് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ചതുരശ്ര അടിയിലാണ് ഓഫീസ് നിർമ്മിച്ചത്. വരാന്ത, കാത്തിരിപ്പ് മുറി, റെക്കോർഡ് മുറി, meeting room, dining hall, public staff toilet തുടങ്ങിയവയും ഇതിൽ ഉൾപ്പെടുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, ജില്ലാ collector S Premkrishnan, Thiruvalla sub collector Sumit Kumar Thakur, A D M B Jyothi, ജില്ലാ പഞ്ചായത്ത് അംഗം രാജി P Rajappan, Mallappally block panchayat president Mathew, vice president Annie Raju, Kottangal ഗ്രാമപഞ്ചായത്ത് president Binu Joseph, vice president M A Jameela Beevi, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.